മണപ്പിക്കുക അവള്. അവൾക്കറിയാം കുളിച്ചിട്ട് വരുമ്പോ അവള് ചെയ്യണതല്ലേ, അല്ലേ മോളു? ആ പറിക്കരുതേ, പൂ പറിക്കരുത് കേട്ടോ മോളു. ആ സനമുത്തേ.
റോസ റോസ കാണിച്ചേട്ടാ പോലെ. അല്ലോ, റോസയൊക്കെ പോയി. അതിൽ റോസ പിടിച്ച്. എത്ര മുത്ത്.
എനിക്കൊരു ഡൗട്ടേ, മക്കളെ ഇതുപോലെ കൊണ്ടുനടക്കാൻ വാപ്പമാർക്ക് സമയം കിട്ടാറില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ട്? ചെറുമക്കളെ വരുമ്പോ അവരെ തറയെ വയ്ക്കത്തില്ല, ഈ കൊണ്ടു നടപ്പാണ്.
ആ പ്രായമാകുമ്പോൾ നമ്മൾ പ്രായമാവും.
പ്രായമാകുമ്പോ
പ്രായമാകുമ്പോൾ സമയം കിട്ടും.
പ്രായമാകുമ്പോ സമയം കിട്ടുമോ? അതാണ് അതിന്റെ ഉത്തരം. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അതിൽ കണ്ടോ പൂ ഉണ്ടായിരുന്നു ഞങ്ങൾ വന്നപ്പോ, പക്ഷെ അത് ഇവിടെ വന്നപ്പോ ഒടിഞ്ഞു പോയായിരുന്നു. ഇപ്പൊ ദാ വീണ്ടും പൂ വന്നു. ഇത് മണമൊന്നുമില്ല.
മണം.
അപ്പൊ ഇതിന്റെ പേരറിയുന്നവര് ഒന്ന് കമന്റ് ചെയ്യുക. ഇത് കണ്ണൂരിന്ന് എനിക്ക് തന്നതാണ്.
ഇത് പല വെറൈറ്റി ഉണ്ട് അതിനകത്ത്, പലതിനും പല.
പിന്നെ നമ്മുടെ ഈ ഒരു ഓർക്കിഡ് ഉണ്ടല്ലോ, ഇത് ആ കളറിലൊരു സുഖമില്ല കേട്ടോ.
പക്ഷെ അതിന്റെ കളറില്ല അല്ലേ? അത്
ഇനി നല്ല റെഡ് വാങ്ങിച്ചു വെക്കണം. ഇത് കണ്ടോ, ഒരു സുഖവുമില്ല. പിന്നെന്താ നമ്മുടെ സനമുത്ത് ഇതിൻ്റെ ഇടയിൽ ഒരു പൂ പറിച്ചാ. സനമുത്തിന് ഏറ്റവും ഇഷ്ടം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലേ, സനമുത്തേ മോക്ക് ഏറ്റവും ഇഷ്ടം ആരെയാണ്?
മോളെ, ആരെ ആരെ
മോളെ ആരെയാണ്? കുറച്ച് ടൈം എടുത്തേ പറയൂ. ആരെന്നറിയോ? വാപ്പ.
ബാപ്പാന്ന് പറ, ബാപ്പാന്ന് പറ.
വാപ്പ എന്ന് പറയണ നിസാർക്കായി ഏട്ടാ, മറ്റേത് പപ്പ. വാപ്പയുടെ മോളാണ് സനമുത്ത്, ഉമ്മച്ചിയുടെ പൊന്നു മോള് ഇല്ലടാ, ഉമ്മച്ചിയുടെ പൊന്നു മോളാണ്.
സനമോളിപ്പം നടന്നു തുടങ്ങിയ ശേഷം ഇങ്ങനെയാണ് കേട്ടോ. ഒരൊറ്റ കസേരയും ടേബിളും ഒന്നും ഇടാൻ പറ്റത്തില്ല. ഇതുപോലെ ഇങ്ങനെ തള്ളി നീക്കിക്കൊണ്ടിരിക്കും. ഭയങ്കര ഇങ്ങനെ ഒരു ആവേശമാണ് കേട്ടോ. ഈ പ്രായത്തിലൊക്കെ ഉള്ള മക്കളെല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലാവും. ഇതാ കണ്ടോ, അവരെന്തോ സാഹസം ചെയ്യുന്ന മട്ടാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ്. പിന്നെ ഇത് ചൂരലിൻ്റെ ചെയറൊക്കെ ആയതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പം റംസാനൊക്കെ വരുന്നതിന് മുന്നോടിയായിട്ട് ഞാനിപ്പം 1-2 നല്ല കിട്ടില്ല റെസിപ്പി കാണിക്കാനായിട്ട്. അപ്പം 2 പൊട്ടറ്റോ പ്രഷർ കുക്കറിൽ വെച്ചിട്ട് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം. ഇനിയിപ്പോൾ അല്ലാതെ വേണമെങ്കിൽ നമുക്ക് പുഴുങ്ങിയെടുക്കാം. പാകത്തിനുള്ള ഉപ്പ് മാത്രമേ ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ. 2-3 വിസിൽ കേൾക്കുമ്പോൾ തന്നെ ഈ പൊട്ടറ്റോ പുഴുങ്ങി കിട്ടും കേട്ടോ. ഒരുപാട് സ്നാക്സ് റെസിപ്പികളുണ്ട്. ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പം ചിക്കൻ കഴുകി വൃത്തിയാക്കിയിലേക്ക് ബോൺലെസ് ചിക്കനാണേ. 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല പൊടി, പിന്നെ ഗാർലിക് പൗഡറാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അത് ഏകദേശം 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒണിയൻ പൗഡർ 1 ടീസ്പൂൺ. ഇത്രയൊക്കെ ഇടുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. പിന്നെ വേണ്ടത് റെഡ് ചില്ലി സോസാണ്. അതും 1 ടീസ്പൂൺ ഇട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ടൊരു 10-12 മിനിറ്റെങ്കിലും നമ്മളൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചേക്കണം കേട്ടോ, അത് മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിവിടെ കുറച്ച് ക്യാരറ്റും ക്യാബേജും പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് സ്റ്റീമൊക്കെ പോയ ശേഷം ഞാൻ ദാ കുക്കർ ഓപ്പൺ ചെയ്തു. പൊട്ടറ്റോയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ലതുപോലെ പൊട്ടറ്റോ വെന്ത് ഇങ്ങനെ ഉടയ്ക്കാൻ പറ്റുന്ന പരുവത്തിലാവണം കേട്ടോ. അപ്പോൾ ഒരു പാനിലേക്ക് നമുക്ക് ഇതാ ഒരു 3 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതുപോലെ വെച്ച് കൊടുക്കണം. അപ്പോൾ ചെറിയ പീസ് ആയതുകൊണ്ട് തന്നെ ചിക്കൻ പെട്ടെന്ന് കുക്കായി കിട്ടിക്കോളും കേട്ടോ. ഒരുമാതിരി ഡീപ്പ് ഫ്രൈ ചെയ്ത് എടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഇളക്കി ഇളക്കി അതൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പം ഞാനൊന്ന് ഇളക്കിയ ശേഷം ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ്. ഒരു 10 മിനിറ്റിന് ശേഷം അടപ്പൊന്ന് മാറ്റിയിട്ട് വീണ്ടും ഇളക്കി കൊടുക്കണം. അപ്പം ഇതിൻ്റെ ഇടയിൽ ഞാൻ അടപ്പ് മാറ്റിയിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ചിക്കൻ ദേ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇത് തണുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കും കേട്ടോ. അപ്പം വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഫില്ലിങ്ങാണ് ഇന്നിപ്പം നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഈ ഒരു ഫില്ലിങ്ങിന്. എപ്പോഴും നമ്മൾ കട്ട്ലറ്റ് സമോസയൊക്കെ കഴിക്കുമ്പോൾ ഒരേ ടേസ്റ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതേ ഓയിലിൽ തന്നെയാണ് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും ക്യാബേജും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം എന്നിട്ട് നമുക്ക് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇതുപോലെ റംസാന് മുന്നോടിയായിട്ടുള്ള റെസിപ്പി കാണിച്ചിട്ട് ഞാൻ പറയുന്നുണ്ടായിരുന്നു സാമ്പിളാണ് കാണിക്കണതെന്ന്. അപ്പോൾ പലരും പറഞ്ഞു ഇത് അൺഹെൽത്തി അല്ലേ, കാരണം നിങ്ങൾ ഉണ്ടാക്കി ഇനി റംസാന് ഇനിയും ദിവസങ്ങൾ കിടക്കുന്നല്ലോ എന്ന്. പക്ഷേ ഞാനിപ്പോൾ ഇതിനിടയിൽ പാകത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് വീണ്ടും ഓണിയൻ പൗഡർ ഉണ്ടല്ലോ, അത് ഇതുപോലെ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഗാർലിക് പൗഡറും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഇതിലും ആ മസാലയിൽ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പം ഞാൻ അതിൽ എടുത്ത് പറയുന്നുണ്ടായിരുന്നു, നിങ്ങളത് ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് കണ്ടുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ എന്തെങ്കിലും ഒരാവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന ഇതുപോലെ റമദാൻ റെസിപ്പി ആയിരിക്കും നിങ്ങളിലേക്ക് കാണിച്ചു തരുന്നത്. അപ്പം എന്ന് വെച്ചിട്ട് ഇത് റമദാൻ വരെ ഞാനിത് ഫ്രീസറിൽ സൂക്ഷിക്കത്തൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഈ ഫില്ലിങ് ഇനി ഒന്ന് തണുക്കണം കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബൗളിലേക്ക് ഇത് മാറ്റിയിരിക്കുന്നത്. പിന്നെ പൊട്ടറ്റോ നമ്മൾ തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ടേ. ഹായ് ഹായ്. പാപ്പ എവിടെ മോളെ? പാപ്പ പാപ്പ എവിടെ മോളെ? സന ബേബി, സന ബേബി, ചക്കരി ചക്കരി. മോളുടെ ഐസ് എവിടെ? ഐസ്, മോളുടെ ഐസ് എവിടെ? ഐഷ്, മോളുടെ ഐസ് എവിടെ? ഐഷ്. ഇപ്പൊ എപ്പോഴും ഞാൻ കുക്ക് ചെയ്യുമ്പോഴേക്ക് സനമോൾ എന്നൊക്കെ ഒപ്പം വന്നിരിക്കും കേട്ടോ. അപ്പോഴത്തെ നമ്മളുടെ ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ, അത് നമ്മൾ ഞാനിപ്പം ബ്രെഡ് പൊടിച്ചതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അതിനൊരു കണക്കൊന്നുമില്ല, നമ്മളെടുക്കുന്ന ആ ഒരു മസാലയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് എടുത്താൽ മതി. ഓവറായി പോകരുത് കേട്ടോ. ഓവറായി പോയി കഴിഞ്ഞാൽ ഭയങ്കര ഒരു ആ ഒരു ഫില്ലിങ്ങിന് അത്ര ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പം ഇത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഉരുട്ടാൻ പറ്റുന്ന പരുവത്തിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാനുള്ളത് കേട്ടോ. എന്നിട്ട് ഞാൻ ദാ ഈ ഒരു ഷേപ്പിലാണ് ഞാനിത് റെഡിയാക്കി എടുക്കുന്നത്. ഒരു സൈഡ് ഇച്ചിരി ചുക്കൂർത്തിട്ടും മറു സൈഡ് ഇങ്ങനെ ഒരു റൗണ്ടിലും. അപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ ഈ ഒരു ഷേപ്പിൽ എടുക്കുകയാണ്. നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഒരു പാചകവും നമുക്ക് ഇങ്ങനെ തന്നെ ഉണ്ടാക്കാവൂ അങ്ങനൊന്നുമില്ല കേട്ടോ. നമ്മളുടെ മനോധർമ്മവും കലാവിരുദ്ധവും അനുസരിച്ച് പല കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിതെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് മൈദാമാവും 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. ഇതിപ്പം ദോശ മാവിൻ്റെ ബാറ്ററില്ലേ, ആ ഒരു പരുവത്തിൽ വേണം നമ്മളിത് ഒഴിച്ചെടുക്കാൻ. ദാ ഈ ഒരു പരുവത്തിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
ദോശമാവിനേക്കാളും കുറച്ചുകൂടി ലൂസാക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതാ ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അടിച്ചെടുത്ത ആ ഒരു മാവാണ്. പിന്നെ മെയിനായിട്ട് നമുക്ക് ബ്രെഡ് ക്രംസ് വേണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബ്രെഡ് പൊടിച്ചതാണ് എടുക്കുന്നത്. എന്നിട്ട് ഈ ഓരോന്നും നമുക്കിതാ ഇപ്പം ഞാൻ ഇതാ ഈ കോൺഫ്ലോറിലേക്ക് ഒന്ന് കോട്ട് ചെയ്യാണ്. കോട്ട് ചെയ്ത ശേഷം നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യണത് എന്തെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ കോൺഫ്ലവറിലൊന്ന് റോൾ ചെയ്തെടുക്കുമ്പോഴേക്കും നമുക്ക് ഇത് പൊട്ടിപ്പോകത്തില്ല. എണ്ണയിലിട്ട് കഴിഞ്ഞാൽ ഇത് പൊട്ടി വരത്തില്ല. ഇതൊരു ടിപ്പാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഇതിലെ ഈ മാവിലേക്ക് മുക്കിയ ശേഷം ഈ ബ്രെഡ് ക്രംസിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് റോൾ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണ് കട്ട്ലറ്റാണോ നിങ്ങൾക്കിഷ്ടം? ഇതുപോലെയുള്ള അല്ലെങ്കിൽ വെജിറ്റബിൾ റോളാണോ ഇഷ്ടം? ഏതാണ് നിങ്ങളുടെ ഇഷ്ടം? അതും കൂടി പറയൂ കേട്ടോ. അപ്പം ഞാനിതെല്ലാം ഇതുപോലെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പം നമ്മൾ ഫില്ലിങ്ങൊക്കെ ഇതുപോലെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. ഇപ്പം മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ കുട്ടികളെ ഓരോ ജോലികളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇപ്പം അവരും ഇത് പഠിക്കുകയും ചെയ്യും, അവർക്കും ഇൻട്രസ്റ്റ് ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഓരോന്നും നമ്മൾ ഇതുപോലെ മാവിൽ മുക്കിയിട്ട് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് ഓരോന്നും ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. ഇപ്പം നമ്മൾ ഇതുപോലെയൊക്കെ ഫില്ലിങ് നമ്മളുടെ കയ്യിലിരിപ്പുണ്ടെങ്കിൽ നമ്മൾ അത് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിലും നമുക്കിഷ്ടമുള്ള സ്നാക്സ് തയ്യാറാക്കി എടുക്കാൻ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം ദാ ഇവിടെ റെഡിയാക്കി വെക്കുകയാണ്. ഇതുകൊണ്ടൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതിപ്പം കണ്ടില്ലേ, ഒരു മുട്ടയുടെ ഷേപ്പിലാണ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു വെറൈറ്റി സ്നാക്കാണ്. അപ്പോൾ വേണ്ടത് ഫ്രഞ്ച് ഫ്രൈസ് ആണ്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഫ്രഞ്ച് ഫ്രൈസ് ഇല്ല എന്നുണ്ടെങ്കിൽ പൊട്ടറ്റോ ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഈ സ്റ്റിക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് കടത്തി വിടണം, ഇതാ ഇങ്ങനെ. അപ്പം നമുക്ക് കാണുമ്പോഴേക്ക് ഒരു പോപ്പ് സ്റ്റിക്ക് പോലെയോ അല്ലെങ്കിൽ ചിക്കൻ കാല് പോലെയോ ഒക്കെ നമുക്ക് തോന്നും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഒരു സൈഡ് കൂർത്തിട്ടും മറു സൈഡ് റൗണ്ട് ചെയ്തുമാണ് നമ്മളിത് എടുക്കുന്നതെന്ന്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സ്നാക്സ് ഏത് രീതിയിൽ വേണമെങ്കിലും നമ്മളുടെ മനോധർമ്മവും കലാവിരുദ്ധവും അനുസരിച്ചൊക്കെ നമുക്ക് പല ഷേപ്പിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് നല്ല കൗതുകമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സിപ്ലോ കവർ എടുത്തിട്ട് നമുക്ക് ഇത് സിപ്ലോ കവറിലേക്ക് വെച്ചിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതുപോലെ നമുക്കിത് കവർ ചെയ്ത് ഫ്രീസറിൽ സൂക്ഷിക്കാം. നമ്മൾ ഉപയോഗിക്കുന്നതിന് അരമണിക്കൂർ മുൻപ് ഇതെടുത്ത് ആവശ്യത്തിനുള്ളത് എടുത്ത് പുറത്ത് വെച്ച ശേഷം പിന്നെ നമ്മളിത് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്ക് നല്ല കറക്റ്റ് പരുവായിരിക്കും കണ്ടോ. ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു റെസിപ്പി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യാത്തവർ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ട് ഫീഡ്ബാക്ക് തരണേ. അപ്പോൾ ഇത് ഇന്നലത്തെ സ്നാക്ക് ഉണ്ടാക്കിയതിൻ്റെ ഫില്ലിംഗ് ആണ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നത്. അപ്പോൾ അത് ഞാൻ പുറത്തേക്കെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് വെച്ചാണ് ഇനി തയ്യാറാക്കുന്നത്. ബേബി എന്തുണ്ടടാ? വാപ്പ എവിടെ? വാപ്പ വാപ്പ എവിടെ പോയിടാ? കടിക്കരുത് കടിക്കരുത്. മോളുടെ പല്ലെന്ന് കാണിച്ചു കൊടുത്തേ. ഈ ഈ ഈ ഈ ഈ ആ ചിച്ചി ചിച്ചി ചിച്ചി. വാപ്പ വന്നില്ല. വാപ്പ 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 എവിടെ പോയി? വാപ്പ എവിടെ പോയി മോളു? ഏ മമ്മ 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 ആ ആ ആ ആ. പപ്പ ടാറ്റ പോണെന്ന്. എന്റെ സനമുത്തിനെയും കൂടെ ടാറ്റ കൊണ്ടുപോയേ. ആ തെറ്റ എന്റെ സനമുത്തിനെയും ടാറ്റ കൊണ്ടുപോകണം അല്ലേ? എനിക്കാണെങ്കിൽ എപ്പോഴും സന ബേബി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ. അവളെൻ്റെ ഒപ്പം ഇങ്ങനെ വന്നിരിക്കും. അപ്പോൾ ദാ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ദാ ഒരു മുട്ട ഇതുപോലെ ഒന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാണ്. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ വെള്ളം ഒഴിക്കാനുള്ള കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് മാവാണ്. അപ്പോൾ ഗോതമ്പ് മാവ് ആയതുകൊണ്ടാണ് ഞാൻ ആദ്യം വെള്ളം ഒഴിച്ചത് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ വേണ്ട അതിനനുസരിച്ച് എടുത്താൽ മതി. അതിനൊന്നും പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഞാനിവിടെ 2 കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അടിച്ചെടുത്തത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്ക് കുറച്ച് ഓയിലൊന്ന്, ആദ്യത്തെ ഇതിന് മാത്രമേ ഞാൻ ഓയിൽ അങ്ങനെ ബ്രഷ് ചെയ്യാറുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചിട്ട് ദോശ ചുട്ടെടുക്കണം. ഇതൊരുപാട് തിന്നായിട്ടുള്ള ദോശയല്ല നമ്മൾ ചുട്ടെടുക്കണത്. ഇതാ കണ്ട ആ ബാറ്ററിൻ്റെ ആ ഒരു കനം നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇനിയിപ്പം ഇതാ ഒരു സൈഡ് റെഡിയാകുമ്പോഴേക്ക് പതുക്കെ നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്ത ശേഷം നമ്മളിത് ഒരുപാട് നേരം കുക്ക് ചെയ്തെടുക്കത്തില്ല കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വല്ലാതെ അങ്ങ് ഡ്രൈ ആയി പോവും. മറിച്ചിട്ട ഉടൻ തന്നെ ഇതാ ഇതുപോലെ എടുക്കണം. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാ ദോശയും നമുക്കിതുപോലെ തന്നെ ചുട്ടെടുക്കാം. എന്നിട്ട് ഞാൻ ചെയ്യണത് ഇതാ ഇതുപോലെയാണ് കേട്ടോ. ഒരു ദോശ ഇതാ ഈ ഒരു ഷേപ്പിൽ മടക്കി കൊടുക്കും. ഇനി ഇതാ ഇതുപോലെ കോൺ രൂപത്തിൽ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കും. ഇത്രയേ ഉള്ളൂ സംഭവം കേട്ടോ. അപ്പോഴേക്കും നമുക്കൊരു പോക്കറ്റ് പോലെ ഇതാ ഇതിൻ്റെ അകഭാഗത്ത് കിട്ടും. ഇതിൻ്റെ അകത്ത് ഞാനിപ്പം നമ്മളുടെ ഇന്നലെ ഉണ്ടാക്കിയതിൻ്റെ ഫില്ലിംഗ് ഇല്ലേ, അത് ദേ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫില്ലിങ് ഇഷ്ടമുള്ള രീതിയിൽ ഇങ്ങനെ ചെയ്യാം. ഇപ്പം മക്കൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാം, അല്ലെങ്കിൽ സ്നാക്സ് ആയിട്ട് കൊടുത്തുവിടാം, ഒക്കെ കൊടുത്തുവിടാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഈ ഇരിക്കണ ദോശയെല്ലാം ഞാൻ ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുകയാണ്. ഇപ്പം ഇതിനുള്ളിൽ തന്നെ ചീസ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ചീസ് വെച്ച് കൊടുക്കാം. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചെല്ലാം ചെയ്തു കൊടുക്കാം കേട്ടോ. സ്വീറ്റ് ഫില്ലിംഗ് ആണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചെയ്തു കൊടുക്കാം. അപ്പം ഞാൻ ഇതെല്ലാം ഇവിടെ ഫില്ല് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് മൊസറല്ലോ ചീസാണ് കേട്ടോ. അപ്പം അതും കൂടി വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് തയ്യാറാക്കുന്നത്. ഒരു പാനിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ ഇതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്യിച്ച് കൊടുക്കണം.
അപ്പം നല്ല ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുന്നത് കേട്ടോ. ആ ബട്ടർ ഒന്ന് ഇതുപോലെ ഒന്ന് എല്ലായിടത്തും വരത്തക്ക രീതിയിൽ ഒന്ന് വെച്ച് കൊടുത്ത ശേഷം ഈ ഓരോ ഫില്ലിങ് വെച്ച ആ ഒരു ദോശയും നമുക്ക് ദാ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കണം. അപ്പം എല്ലായിടത്തും നമുക്ക് കുക്ക് ചെയ്ത് ഒരേപോലെ കുക്ക് ചെയ്ത് കിട്ടും കേട്ടോ. അപ്പം എനിക്കിത് കറക്റ്റ് അളവായിരുന്നു. ദാ ഇത്രയും ദോശ എനിക്ക് ഞാൻ എടുത്ത ആ ബാറ്ററിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം തീ വളരെ കുറച്ച് വെച്ചിട്ടാണ് നമ്മൾ ഇത് റെഡിയാക്കി എടുക്കണത്. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ബട്ടർ അല്ലേ, പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. എന്നിട്ട് നമുക്കൊരു സൈഡ് റെഡിയാവുമ്പോൾ പതുക്കെ ഞാനൊന്ന് മറിച്ച് വെച്ച് കൊടുക്കുകയാണ്. അപ്പം അതിനെ ദേ തിരിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ പുറത്ത് കുറച്ച് മൊസറല്ല ചീസ് ഇതുപോലെ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരു പിസ്സ കഴിക്കുന്ന ടേസ്റ്റ് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ കിട്ടും. എന്നാൽ ഒരുപാട് നമുക്കങ്ങനെ ബുദ്ധിമുട്ടുള്ള ജോലിയൊന്നും അല്ല താനും. നിങ്ങൾ കണ്ടില്ലേ, ഫില്ലിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ എളുപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ കയ്യിൽ ഒലീവ്സ് ബ്ലാക്ക് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ദാ ഒലിവും കൂടി ഇത് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ചീസും വലിയ നിർബന്ധമുള്ള കേസൊന്നുമല്ല. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ഈ ചീസൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പരുവം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്നാക്കാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിനിടയിൽ എനിക്ക് ഒന്ന് രണ്ട് ആവശ്യമായിട്ട് ഞാൻ പുറത്തു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് ഇവിടെ വീഡിയോ എടുത്ത് വെച്ചിരുന്ന സംഭവമാണ്. ഇതെന്താണ് ഫാബിമോൾ വാക്വം പിടിക്കുന്നതെന്നറിയാവോ? ഈ കുഞ്ഞിന് വേണ്ടിയിട്ട് ഏത്തയ്ക്ക ഉണക്കി പൊടിച്ചെടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ നിസാർക്ക കിച്ചണിൽ വന്നപ്പോൾ ഈ പൊതിഞ്ഞ് വെച്ചിരിക്കണ എന്താണെന്ന് അറിയാൻ വേണ്ടി ഇതാ ഇതുപോലെ ഉള്ള ഒരു പ്ലേറ്റിലേക്ക് വെച്ചിരുന്നതാണ് കേട്ടോ. ആ പ്ലേറ്റ് എടുത്ത് ഇങ്ങനെ എടുത്തിട്ടെങ്ങാണ്ട് കമഴ്ത്തിയപ്പോഴേക്ക് ഈ മറ്റേ പ്ലേറ്റ് തറയിൽ വന്ന് വീണിട്ട് ഏത്തയ്ക്ക പൊടി മൊത്തം അത് കുറച്ച് മാത്രം മിച്ചമുണ്ട് താഴെ പോയി. അപ്പോഴേ തന്നെ നിസാറിക്ക പോയി ദാ പച്ച ഏത്തക്കായ വാങ്ങിച്ചോണ്ട് വന്നു കേട്ടാ. മോക്ക് ഏത്തക്കാപ്പൊടി അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഫാബി മോള് ദാ ഏത്തക്ക എല്ലാം ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പൊ കഴുകിയിട്ട് ചെത്തിയിട്ട് ഇതൊക്കെ ഞാൻ ഇവിടെ വീട്ടിൽ വന്ന ശേഷം എന്നോട് പറഞ്ഞ കഥകളാണ് കേട്ടോ. കാരണം ആ സമയത്തൊന്നും എന്നെ ഫോൺ ചെയ്ത് പറയുകയോ ഒന്നും ചെയ്തിരുന്നില്ല കേട്ടോ. എന്നിട്ട് അപ്പം ഇതിനിടയിൽ ഒരു പ്രാവശ്യം എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഏത്തക്ക എങ്ങനെ തോല് കളയോ തോലോട് കൂടിയിട്ടാണോന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആ തോല് കളഞ്ഞാണ് എടുക്കണത്, ചിലപ്പം ഞാൻ തോലോട് കൂടി എടുക്കുക, എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറയാതെ ഫോണങ്ങ് കട്ട് ചെയ്തായിരുന്നു കേട്ടോ. അപ്പം എനിക്കൊന്നും മനസ്സിലായില്ല എന്തിനങ്ങനെ സാറൊക്കെ ചോദിച്ചെന്നുള്ളത്. അപ്പൊ ദാ ഏത്തക്ക അപ്പോഴത്തന്നെ ചെന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഫാബിമോക്ക് കൊടുത്ത്. നമ്മുടെ സനമോള് നോക്കിക്കേ, അവൾക്കാണെങ്കിൽ ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അവൾക്കിങ്ങനെ ഓടി പറഞ്ഞ് പാറി നടക്കണം. അപ്പം ഫാബിമോക്ക് കിട്ടിയ നല്ല ഒരു പണിയായിപ്പോയി കേട്ടാ ഇത്. അപ്പോൾ അവളിതാ തോലൊക്കെ കളഞ്ഞെടുത്തു. ഇപ്പം കളഞ്ഞെടുത്ത ശേഷം ദേ സ്ലൈസറിൽ അതൊന്ന് സ്ലൈസ് ചെയ്തെടുക്കുകയാണ്. തോല് കളഞ്ഞിട്ട് ഇത് നല്ലതുപോലെ കഴുകി എടുത്തിട്ടാണ് സ്ലൈസ് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ കനം കുറച്ചാണ് സ്ലൈസ് ചെയ്തെടുക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ വന്നിട്ട് എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര അതിശയം തോന്നി കേട്ടോ. കാരണം ഇത് ഭയങ്കര മൂർച്ചയുള്ള സ്ലൈസറാണ്. ഞാൻ പറഞ്ഞു എൻ്റെ റബ്ബേ കൈ പോവാതൊക്കെ ചെയ്തല്ലോ. എന്നിട്ട് ദേ അഗാറയുടെ ഡീഹൈഡ്രേറ്റർ മെഷീനിൽ ദാ ഇത് ലെയർ ചെയ്തെല്ലാം വയ്ക്കുകയാണ്. അപ്പം ഞാൻ ഇതിനു മുൻപൊക്കെ ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് ഇവർക്കൊക്കെ അറിയാം ഇത് ചെയ്യാനായിട്ട് കേട്ടോ. ഇതാകുമ്പോഴേക്കും പിന്നെ സംഭവം എളുപ്പമാണല്ലോ. എന്തായാലും കുഞ്ഞിന് ഏത്തക്കാപ്പൊടി തീർന്നു പോയി, ഇനിയിപ്പം ഉണക്കിയില്ല എന്നുള്ള ഭയവും വേണ്ട. ഇതാവുമ്പോൾ പെട്ടെന്നെല്ലാം ശരിയായി കിട്ടുകയും ചെയ്യും. അങ്ങനെ ഇതുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. അപ്പം ഞാൻ വന്നപ്പം ഇത് സംഭവം ഇതുപോലെ മെഷീൻ്റെ അകത്തിരിക്കുന്നതാണ് കണ്ടത് കേട്ടോ. എന്തായാലും കൊള്ളാം. ഒന്ന് പുറത്തിറങ്ങി ഞാൻ എൻ്റെ കാര്യങ്ങളും കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ അതിനിടയിൽ സംഭവിച്ച കുറച്ച് കാര്യങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. വൈകുന്നേരം ആയപ്പോഴേക്ക് ഞാൻ ഉണ്ടാക്കിയ ഒരു സ്നാക്ക് പൊരിക്കാമെന്ന് കരുതി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതങ്ങ് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഞാനിതുപോലെ ഓയിൽ ഒഴിച്ച ശേഷം ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു സൈഡ് റെഡി ആകുമ്പോഴേക്കും നമുക്കിതൊന്ന് മറിച്ച് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് ഇപ്പം ഈ ഒരു പാൻ നല്ല ചൂട് നിൽക്കുന്നതാണ്. അപ്പോൾ ആദ്യം ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ ഇത് ഭയങ്കര ചൂടായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടാണ് ഇതിൽ ഞാൻ ഇപ്പം ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പം ഇതാ കണ്ട, ഒരു സൈഡ് റെഡി ആകുമ്പോഴേക്ക് മറ്റേ സൈഡൊന്ന് മറിച്ച് വെച്ച് കൊടുക്കണം. അപ്പം ഇന്നത്തെ ഈ രണ്ട് സ്നാക്കും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇതുപോലെയുള്ള വെറൈറ്റി സ്നാക്കുകൾ നിങ്ങൾക്ക് Salu Kitchen ഇലൂടെ കാണാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് പറയണം കേട്ടോ. അതുപോലെ തന്നെ ആവിയിൽ ഉണ്ടാക്കുന്നത്, എയർ ഫ്രയറിൽ ഉണ്ടാക്കുന്നതൊക്കെ റെസിപ്പി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളിനി മുടങ്ങാതെ കാണണം. ആ റെസിപ്പികളെല്ലാം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ്.